നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. Kollam Pallimukku Irshad ജംഗ്ഷനിലെ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നമ്മൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് എന്തായാലും അടിപൊളി കുറച്ച് മുണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് മുണ്ടിന്റെ വീഡിയോസ് കാണിക്കണമെന്ന് പറഞ്ഞു. ആ പുതിയ കളക്ഷൻ വന്നപ്പോൾ ആദ്യം ആ ഒരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമുക്ക് വന്നിരിക്കുന്ന ബാലരാമപുരം മുണ്ടാണ്. ബാലരാമപുരം മുണ്ടിനകത്ത് തന്നെ ഹാൻഡ്ലൂമും ആയിട്ട് വരുന്ന ഐറ്റം ഉണ്ട്, പവർ ലൂമും ഉണ്ട്. ഇപ്പൊ രണ്ട് ഐറ്റം ഉണ്ട്, മിക്സഡ് റേറ്റിനുള്ള കാണിക്കുന്നത്. എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മുണ്ടെന്ന് പറയുന്നത് ഇത് പവർ ലൂമാണ്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുന്നത് 245 രൂപയാണ്. ഇതിന്റെ നല്ല അടിപൊളി ഫാൻസി കരകളുണ്ട്. ഇതാ അടിപൊളി മുണ്ടാണ്, നല്ല നീളവും വീതിയൊക്കെ ഉള്ളതാണ്. ഇതാ 245 രൂപയാണ് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഷോപ്പിൽ ഒരിക്കലും ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഒന്നുമില്ല. നമ്മളുടെ ഫിക്സഡ് റേറ്റ് ആണ്. ഈ ഒരു വിലയെന്ന് നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഒന്നുമില്ല. നമ്മളുടെ ഷോപ്പിൽ നമുക്ക് ആര് വന്നാലും ഈ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു തരത്തിലുള്ള ഡിസ്കൗണ്ടോ മറ്റ് സെയിലുകളൊന്നുമില്ല. വെറും 245 രൂപയാണ്. ഇത് പവർലൂം മുണ്ടാണ്. എല്ലാ ഷോപ്പുകളിലും ഇത്തരത്തിലുള്ള മുണ്ടുകളുണ്ട്. നമ്മളുടെ പ്രൈസാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ അടിപൊളി കരകളുണ്ട്. ദാ ഇതിന്റെ നല്ല നല്ല കരകളുണ്ട്. വെറും 245 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മുണ്ട് കൊടുക്കുന്നത്. ഇത് കസവും കരയും കൂടി വരുന്നതാണ്. ദാ അതിന്റെ നല്ല അടിപൊളി കരകളുണ്ട്, അടിപൊളി കരകളുണ്ട്. അതിന്റെ ഈ കരകളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ ഒരു റീല് വരുന്നതാണ്. അടിപൊളി മുണ്ടുകളാണ്, നല്ല ഐറ്റംസുകളാണ്. പല പല കരകളാണ്. 245 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മുണ്ട് കൊടുക്കുന്നത്. അടുത്ത അതിന്റെ തന്നെ ഒരു കട്ടിക്കരയായിട്ട് വരുന്നത്, കര മാത്രമായിട്ട് വരുന്നൊരു മുണ്ടുണ്ട്. ഇതാ. ഇതിന്റെ വിലയും, ഇതിന്റെ പ്രൈസ് വന്നിട്ട് 240 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു മുണ്ടിന്റെ പ്രൈസ് 240 ആണ്. ഇതിന്റെയും നല്ല കളറുകളുണ്ട് കേട്ടോ, നല്ല കളറുകളുണ്ട്. കട്ടിക്കരയിൽ വരുന്നതാണ്. അതിന്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതാ ഒരുപാട് കളറുകളുണ്ട് അതിന്റെ. നമ്മളൊരു സാമ്പിളായിട്ട് കാണിക്കുന്നതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ മുണ്ടിന്റെ നല്ല നല്ല കളക്ഷൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനി പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെതായ സെലക്ഷനും നമുക്ക് മുണ്ടിൽ വരുന്നതാണ്. അടുത്ത മുണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഇതാ ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള മുണ്ടാണ്. ഇത് ഹാൻഡ്ലൂം മുണ്ടാണ് കേട്ടോ. ഇത് ഹാൻഡ്ലൂം മുണ്ടാണ്. ഇത് നല്ല ഫാൻസി കര. ഇത് ലിനൻ ഷർട്ടിന്റെ കൂടെ ഒക്കെ സെറ്റ് ആവും. ഞാൻ നല്ല ഈ ഉടുത്തിരിക്കുന്ന ആ ഒരു മുണ്ട് തന്നെയാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള മുണ്ടാണ്. ഇത് ഹാൻഡ്ലൂമാണ് കേട്ടോ. ഇത് ഹാൻഡ്ലൂമാണ്. ലെങ്ത് കണ്ടോ, 420 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ പ്രൈസ്. നമ്മളുടെ വില എന്ന് പറയുന്നത് 420ആണ്. ഇതിന്റെ ഒരു നോർമലി ഉള്ള റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു 695 രൂപയൊക്കെ റേറ്റ് വരും. നമ്മളുടെ വില 420 രൂപയാണ്. ഇത് ഹാൻഡ്ലൂം മുണ്ട് തന്നെയാണ്. ഇതിന്റെ നല്ല കളറുകളുണ്ട്. ഇതിന്റെ നല്ല അടിപൊളി കളറുണ്ട്. ഇത് ലിനൻ ഷർട്ടിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് കരകളാണ്. നല്ല ഫാൻസി കരയാണ്, അടിപൊളി കരയാണ്. കളറുകളുണ്ട്. അടുത്ത നമ്മൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫാൻസി കരയായിട്ടുള്ളൊരു മുണ്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 390 രൂപ വരും. ഒരുപാട് കരകളുണ്ട്. ഇതിന്റെ നല്ല വീതിയിൽ വരുന്ന കരയാണ്. ഇതാ അടിപൊളി നല്ല ലെങ്തുള്ള മുണ്ടാണ് ഇത്. കോട്ടൺ മുണ്ട് തന്നെയാണ്. നമ്മളിത് ബാലരാമപുരത്ത് നിന്ന് ഡയറക്റ്റ് നമ്മളെടുത്തതാണ്. ഒരു ഇടനിലക്കാരോ അല്ലെങ്കിൽ മറ്റ് കമ്മീഷനുകളോ ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സാധനമാണ്. യഥാർത്ഥ മാനുഫാക്ചററെ നേരിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനമാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ബാലരാമപുരം മുണ്ട് തന്നെയാണ്. രണ്ട് ഐറ്റം ഉണ്ട് ബാലരാമപുരത്ത്. ഹാൻഡ്ലൂമിലും ചെയ്യുന്നുണ്ട്, പവർ ലൂമിലും ചെയ്യുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള മുണ്ട് നമ്മളെ കയ്യിലുണ്ട്. ഇതിന്റെ പ്രൈസ് 390 രൂപയാണ്. ഇതിന്റെ നല്ല അടിപൊളി കരകളുണ്ട്. അതിന്റെ നല്ല ഫാൻസി ആയിട്ടുള്ള നല്ല അടിപൊളി കരകളുണ്ട്. കണ്ടില്ലേ, നല്ല നല്ല കരകളുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ ഷർട്ടുകൾക്കും ചേരുന്ന തരത്തിലുള്ള കരകളുണ്ട്. നമുക്ക് പ്ലെയിൻ ഷർട്ട് ഇവിടെ നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കിയെടുക്കാൻ കഴിയും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളുണ്ട്. അത് കണക്ക് തന്നെ വൈറ്റ് മുണ്ട്, വൈറ്റിലൊക്കെ നല്ല കരകളുണ്ട്. നല്ല കോട്ടൺ വൈറ്റ് മുണ്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി, നല്ല കോട്ടൺ വൈറ്റ് മുണ്ടാണ്. ഈ വൈറ്റ് മുണ്ട് പ്രൈസ് വന്നിട്ട് 495 രൂപയാണ്. നല്ല ഫാൻസി കരകളുണ്ട്. 100% കോട്ടൺ ഐറ്റം തന്നെയാണ്. ഇതിന്റെ തന്നെ നമുക്കൊരു 290 രൂപ മുതൽ നമുക്ക് മുണ്ട് വരുന്നുണ്ട് വൈറ്റിൽ തന്നെ. ദാ, ഇത് 100% കോട്ടൺ ആണ്. നല്ല ഹാൻഡ്ലൂം മുണ്ടാണ്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുന്നത് 690 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ വില. 100% ഖാദി മുണ്ട് തന്നെയാണ്. നല്ല അടിപൊളി കരയാണ്. നല്ല കളർ ചാർട്ടാണ് കര. ഒറിജിനൽ ഹാൻഡ്ലൂം മുണ്ടാണ്. നമ്മളുടെ പ്രൈസ് 690 രൂപയാണ്. ഒരു 850-900 രൂപയൊക്കെ വില വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് നമ്മളുടെ വില തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ നല്ല കരകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി കരകളുണ്ട്. ഇതാ ഫാൻസി കരകളുണ്ട്, നല്ല കരകൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഇതിന്റെ തന്നെ കട്ടിക്കരയും വരുന്നുണ്ട്. ഇത് കസവും കൂടി ചേർന്ന് വരുന്നതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കരകളും വരുന്നുണ്ട്.
നമുക്കിപ്പോൾ നമ്മളുടെ കയ്യിൽ 240 രൂപ മുതൽ ഒരു 695 റേഞ്ച് വരെയുള്ള മുണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും ബാലരാമപുരം മുണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. വരുന്ന ദിവസങ്ങളിൽ മുണ്ടിന്റെ കുറേ കളക്ഷൻ വരുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്ത് കുറച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ വേറെ ഐറ്റങ്ങൾ ഇതിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഷോപ്പിൽ വരിക. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കോൾ ചെയ്യാതെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള നമ്മളെ ഇവിടുത്തെ സ്റ്റാഫുകളുടെ നമ്പർ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അവരെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോ കോളിലൊക്കെ നോക്കിയെടുക്കാൻ കഴിയും. അല്ലാതെ നോർമൽ കോൾ കണ്ടമാനം വരുന്നു, നിരന്തരം നോർമൽ കോൾ വരുന്നതുകൊണ്ടാണ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ മനഃപൂർവ്വം അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതല്ല. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റും. ഷോപ്പിൽ വരാൻ വേണ്ടി വഴി തിരക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലർ വിളിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഷോപ്പിന്റെ ഭാഗത്തൊക്കെ വന്ന് വിളിച്ചിട്ട് കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ടെന്ന് പറയും. തീർച്ചയായിട്ടും നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ ഷോപ്പിൽ കൃത്യമായിട്ട് വരാൻ പറ്റും. നമ്മൾ പറ്റാവുന്ന അത്രയും കോളുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിരന്തരമായിട്ട് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ പർച്ചേസ് കാര്യങ്ങൾ, വരുന്ന കസ്റ്റമറെ അറ്റൻഡ് ചെയ്യൽ, അങ്ങനെ പലതരത്തിലുള്ള ജോലിയുമായിട്ട് നിൽക്കുമ്പോഴാണ് എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. നിങ്ങളുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ വിജയം. നമുക്ക് നമ്മുടെ പേജ് ഇപ്പൊ 50K ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് 50K ആയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഈ 50K ആയതിൻ്റെ ഒരു ഗിഫ്റ്റുമായിട്ട് നമ്മളൊരു വീഡിയോ വരുന്നതാണ്. ഒരു 5 ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഏത് തരത്തിലാണ് എന്ന് വരുന്ന വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. ഓക്കെ.